വ്യഭിചാരം ചെയ്ത ഒരാൾ ഇപ്പോൾ അതിന് പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് എന്താണ് ചെയ്യുക? 100 അടി എന്നത് ഇപ്പോൾ നിലവിലില്ലല്ലോ, കല്യാണം കഴിക്കാത്ത വ്യക്തിയാണ്. വ്യഭിചാരത്തിന്റെ ശിക്ഷ അല്ലാഹു തആല പറഞ്ഞത് ജഡ്ജിയുടെ മുമ്പിലേക്ക് വിഷയം എത്തിയാലാണ്. മോഷ്ടാവിന്റെ കൈ മുറിക്കപ്പെടുന്നു പറഞ്ഞത് എപ്പോഴാ? ഇസ്ലാമിന്റെ കോർട്ടിലേക്ക് ഈ വിഷയം എത്തിയാൽ ശിക്ഷ അതാണ്. പക്ഷേ അത് കോർട്ടിലേക്ക് എത്താതെ നിങ്ങളും അള്ളാഹു തമ്മിൽ തീർത്തേക്കണം, തൗബ ചെയ്ത് മടങ്ങിയേക്കണം. കരഞ്ഞ് അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ച് പടച്ചവനെ മാപ്പാക്കി തരണം റബ്ബേ എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയേക്കണം. വ്യഭിചരിച്ച ആളുകളും ആണും പെണ്ണിനും കാലം മുന്നോട്ട് ഇപ്പോ ചെറുപ്പക്കാർക്ക് അത് അറിയാതെ അവരങ്ങനെയൊക്കെ വഞ്ചനയിൽ പെട്ടുപോയിട്ടുണ്ടാകാം. കുറച്ചു കാലം കഴിഞ്ഞ ഈ പെണ്ണ് പടച്ചോനെ ആ ചങ്ങാതിനെ നശിപ്പിച്ചു കളഞ്ഞല്ലോ, എന്നെ വ്യഭിചരിച്ചല്ലോ അവൻ എന്ന് ഈ പെണ്ണ് ആക്ഷേപിക്കും, അവനെ ശപിക്കും. ആണും പറയും, പടച്ചോനെ ഞാൻ അങ്ങനെ മിസ്കോൾ വിട്ടീന്, അവൾ എന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ പാടുണ്ടായിരുന്നോ, അവള് അങ്ങനെ സമ്മതിച്ചോണ്ടല്ലേ ഞാനത് ചെയ്തത്, പടച്ചോനെ എന്നെ നശിപ്പിച്ചല്ലോ അവള്.